ഞാൻ ഒന്നാമത് അതൊന്നും കണ്ടിട്ടില്ല. ആ വേറെ അതൊന്നും ഞാൻ നമ്മൾ അവിടെ ആയിരുന്നോണ്ട് അത് അപ്പ വാശിട്ടൊന്നുമില്ല.
ഒന്നും അറിയുന്നില്ല. നമ്മൾ കുറച്ച് ലേറ്റ് അല്ല അറിഞ്ഞത്.
പിന്നെ പായല് മലയാളം സിനിമാ സംവിധായിക.
എല്ലാവർക്കും നമസ്കാരം. All We Imagine as Light എന്ന് പറയുന്ന കെനിൻ ഫിലിം ഫെസ്റ്റിവലിൽ ആദ്യമായി പ്രദർശിപ്പിച്ച ഇന്ത്യൻ സിനിമ എന്നുള്ളൊരു പട്ടം നേടിയിട്ടുണ്ട്. ആ ഒരു പട്ടം നേടിയത് കൊണ്ട് തന്നെ അതുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ പിണറായി വിജയൻ സാർ മൊമന്റോയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ഈ പടത്തിൽ അഭിനയിച്ച കനിക്കും ദിവ്യപ്രഭയ്ക്കും. പക്ഷേ ഈ പടവുമായി റിലേറ്റ് ചെയ്തിട്ട് കോൺട്രവേഴ്സി നവംബർ ഇരുപത്തിരണ്ടാം തീയതി തിയേറ്ററിൽ ഇറങ്ങിയതിനു ശേഷം കോൺട്രവേഴ്സി അതിരൂക്ഷമായി പടരുകയാണ്. നഗ്നത സീനുകൾ ആ പടത്തിലുണ്ടെന്നും അതിനെ തുടർന്ന് ആ ക്ലിപ്പുകളെ എടുത്തിട്ട് വെറും മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അതിനെ തുടർന്നുള്ള ചർച്ചകളും ലിങ്ക് കിട്ടിയോ ക്ലിപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മലയാളികളുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് അടങ്ങിയ ഒരു ചർച്ച, ഇതൊക്കെ റിലേറ്റ് ചെയ്തിട്ടും ഈ പടവുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും ആദ്യം തന്നെ ഞാനൊരു പോസ്റ്റ് കൊടുക്കാം. All We Imagine as Light Cannes film ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച ആദ്യ ഇന്ത്യൻ സിനിമ. അന്നത് വാർത്തയായി. എത്ര പേർ അഭിനന്ദിച്ചു, എത്ര പേർ ചർച്ച ചെയ്തു? വളരെ കുറച്ച് ആളുകൾ മാത്രം. ഈ പടം ഇറങ്ങിയ സമയത്ത് ഫിലിം ഫെസ്റ്റിവലിൽ ആദ്യ ഇന്ത്യൻ സിനിമ എന്നുള്ള ഒരു ചർച്ച വളരെയധികം സോഷ്യൽ മീഡിയയിലൊന്നും വന്നിട്ടില്ല. കാരണം വേറെ പല വിഷയങ്ങളും നടക്കുന്ന സമയത്താണ് ഈ പടം ഇറങ്ങുന്നതും ഇത് ചെറുതായിട്ട് അങ്ങ് മുക്കിലും മൂലയിലും പോയി. എന്നാൽ ഇന്ന് ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങിയതിനു ശേഷം വളരെയധികം ചർച്ചയാവുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയിൽ നഗ്നത പ്രദർശിപ്പിക്കുന്ന സീനുകളും കാര്യങ്ങളുണ്ട്. അതേ തുടർന്നാണ് ഇത്രയും വലിയ ചർച്ചാ വിഷയമാകുന്നത്. മാസങ്ങൾ കഴിഞ്ഞ് ഇന്ന് വീണ്ടും ആ സിനിമ ചർച്ചയാവുന്നു, മുന്നത്തതിനേക്കാൾ വലിയ രീതിയിൽ. ആ സിനിമയിലെ ഒരു നഗ്നത രംഗം ലീക്കായി പോലും. അത് കാണാനുള്ള തിരക്കിലാണ് ഇവിടുത്തെ പുരുഷന്മാർ. നാണമില്ലാത്ത കമന്റ് ബോക്സുകൾ, വീഡിയോ കണ്ടന്റിന് വേണ്ടി യാചിക്കുന്ന ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന മനുഷ്യർ എന്ന് പറഞ്ഞിട്ട് അതിൽ ഉള്ള ഒരാൾ തന്നെയാണ് ഈ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒരു പടം ഇറങ്ങി അതിൽ എന്തോ ഒരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ മലയാളികൾ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് കൊണ്ട് കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകുകയാണ്. എന്തായാലും ഈ പടത്തിനെ കുറിച്ച് അധികം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം.
മോളിവുഡിന്റെ അഭിമാന സിനിമയായിട്ട് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച സിനിമയാണല്ലോ All We Imagine as Light. Divya Prabha ഒപ്പം തന്നെ കനി കുസൃതി തുടങ്ങിയവർ അഭിനയിച്ച ചിത്രം നേരത്തെ ഒന്നിലധികം ഫിലിം ഫെസ്റ്റിവലിലെല്ലാം തന്നെ പ്രദർശിപ്പിച്ച് പ്രീമിയർ ഷോസ് അടക്കം നടത്തി. ഇന്നലെ നവംബർ ഇരുപത്തിരണ്ടാം തീയതി കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത സിനിമയാണ്. മലയാളത്തിൽ പ്രഭയായി നനച്ചതെല്ലാം എന്ന പേരിൽ കൂടി തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമയുടെ ആദ്യ പ്രതികരണങ്ങൾ പുറത്തു വരുമ്പോൾ ചിത്രം ഒരു അവാർഡ് സിനിമ എന്ന നിലയിൽ തിയേറ്ററുകളിൽ കണ്ടിരിക്കാമെന്നൊരു അഭിപ്രായം നേടിയെടുത്തിരിക്കുകയാണ്. അതിലുപരി സിനിമ ചർച്ചയാക്കപ്പെടുന്നത് ഇന്നേ ദിവസം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നത് സിനിമയിലെ ചില രംഗങ്ങളെ ചൊല്ലിയാണ്. മലയാളത്തിൽ കുറച്ചധികം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കനി കുസൃതി ഭാഗമായ സിനിമയിൽ നഗ്ന രംഗങ്ങൾ വന്നിരിക്കുന്നു എന്നൊരു റിപ്പോർട്ടാണ് സിനിമയെക്കുറിച്ച് വന്നിരിക്കുന്നത്. ഇന്നലെ നവംബർ ഇരുപത്തിരണ്ടിന് റിലീസ് ചെയ്ത സിനിമയിലെ നഗ്ന രംഗങ്ങൾ ആരോ തിയേറ്ററുകളിൽ നിന്ന് പകർത്തി ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇത്തവണ കനി കുസൃതിയുടെ രംഗങ്ങളെല്ലാം മറിച്ച് ദിവ്യ പ്രഭ എന്ന കനിയോടൊപ്പം സിനിമയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചവരുടെ നഗ്ന രംഗങ്ങളാണ് ഇതിനോടകം തന്നെ ഒന്നിലധികം രംഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ആരൊക്കെയോ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും അതിന്റെ പേരിൽ ഈ സിനിമ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തപ്പെടുന്നുവെന്ന് വേണം ബുക്കിംഗ് സ്റ്റാറ്റസിൽ നിന്ന് നാം മനസ്സിലാക്കാനായിട്ട്. ലിമിറ്റഡ് റിലീസോടെ എത്തപ്പെട്ട സിനിമ കൂടിയാണ് All We Imagine as Light എന്ന സിനിമ. ചിത്രത്തിലെ നഗ്ന ബോൾഡായ വൾഗർ രംഗങ്ങളെല്ലാം തന്നെയാണ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ വഴി പുറത്തു വന്നിരിക്കുന്നത്.
ദിവ്യപ്രഭയുടെ കുറച്ച് നഗ്ന രംഗങ്ങൾ ഈ സിനിമയിൽ ഉണ്ടെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഞാൻ എന്തായാലും പടം കണ്ടിട്ടില്ല. അതുമായി റിലേറ്റ് ചെയ്തിട്ടാണ് ഇത്രയും കോൺട്രവേഴ്സി ഈ പടത്തിനെതിരെ ഇപ്പോൾ ഉണ്ടാകുന്നത്, വളരെ വലിയ ചർച്ചാ വിഷയമാകുന്നത്. തിയേറ്ററിൽ ഇറങ്ങിയതിന് ശേഷമാണ് നമ്മുടെ മലയാളികൾ ഈ രംഗങ്ങൾ കാണുന്നതും അതിനുശേഷം അത് ഇത്രയും വലിയ ചർച്ചാ വിഷയമാക്കുന്നത്. കുറച്ച് ദിവസം മുന്നേ കനിയും ദിവ്യപ്രഭയും കൂടിയുള്ള ഒരു ഇന്റർവ്യൂവിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം ഈ സിനിമയുമായി റിലേറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നത്.
ഞാൻ ഒന്നാമത് അതൊന്നും കണ്ടിട്ടില്ല. ആ വേറെ അതൊന്നും ഞാൻ നമ്മൾ അവിടെ ആയിരുന്നോണ്ട് അത് അപ്പ വാശിട്ടൊന്നുമില്ല.
ഒന്നും അറിയുന്നില്ല. നമ്മൾ കുറച്ച് ലേറ്റ് അല്ല അറിഞ്ഞത്.
പിന്നെ പായല് മലയാളം സിനിമാ സംവിധായിക അല്ല, പായല് ഗുജറാത്തിൽ നിന്നുള്ള ആളാണ്, ബോംബെയിലാണ് ജീവിക്കണ ആണ്.
അതെ.
പായലാണ് നമ്മളെ വിളിച്ചത്. അങ്ങനെ അതൊരു ചില സമയത്ത് മലയാള സിനിമയിൽ വളരെ രസമുള്ള കുറെ സ്ത്രീ കഥാപാത്രങ്ങൾ വന്നു പോയിട്ടൊക്കെ ഉണ്ട്. ചില സമയത്ത് പിന്നെ അത് ഉണ്ടാവില്ല, പിന്നെ ഉണ്ട്. പക്ഷെ എനിക്കൊന്നു ഒരു പ്രീഡോമിനന്റ് ആയിട്ട് ആണുങ്ങളുടെ കഥകളൊക്കെ ഉള്ളതുകൊണ്ട് ആണുങ്ങൾക്ക് എപ്പോഴും എന്തെങ്കിലും നല്ലത് കിട്ടിയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. എന്റെ അഭിപ്രായത്തിൽ ഞാൻ നോക്കുമ്പോ അങ്ങനെയാണ്.
പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്കൊരു പ്രശ്നമുണ്ട്, എന്തെങ്കിലുമൊക്കെ കുറച്ച് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കുരു പൊട്ടി അങ്ങ് അവനൊക്കെ മറ്റേ ഭയങ്കര രീതിയിൽ അങ്ങ് സംസാരിക്കും, വളരെ മോശമായ രീതിയിൽ, ആ വൾഗാരിറ്റി നിറഞ്ഞ രീതിയിൽ നല്ല പോലെ സംസാരിക്കും. അതിന് ഒട്ടും മിടുക്ക് കുറവില്ലാത്ത ആൾക്കാരാണ് നമ്മുടെ മലയാളികളിലെ കുറേ പേര്. എല്ലാവരെയും ഞാൻ പറയത്തില്ല, കുറച്ച് പേര് കാണിക്കുന്നത് കൊണ്ട് മൊത്തം മലയാളികളെ ഞാൻ കുറ്റം പറയത്തില്ല. മലയാളികളിൽ പെട്ട കുറച്ച് ഞരമ്പ് രോഗികൾ. എടാ, നമ്മളെല്ലാവരും നഗ്നത വീഡിയോകളും പ്രോൺ വീഡിയോകളും ഒക്കെ കാണാറുണ്ട്. എന്നും വെച്ചിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുകയോ അത് കാണണം കാണണം എന്ന് പറഞ്ഞ് ആരെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടടാ അയച്ചു താടാ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരും നമ്മൾ ആരും വന്ന് കിടന്ന് സംസാരിക്കാറില്ല. പക്ഷെ ഒറിജിനൽ പ്രൊഫൈലുകൾ എന്തിന് ഭാര്യയും അച്ഛനും അമ്മയുമായിട്ടൊക്കെ നിൽക്കുന്ന കുടുംബങ്ങളുമായിട്ട് നിൽക്കുന്ന ഫോട്ടോകളടക്കം ഇട്ടിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഈ വീഡിയോയുടെ താഴെ വന്ന് കിടന്ന് മെഴുകുമ്പോൾ വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത് ആസ് എ മലയാളി. എന്തായാലും ഒന്ന് രണ്ട് പോസ്റ്റുകൾ ഞാനൊന്ന് വായിക്കാം. വൈഫൈ സംഘടിപ്പിച്ച് പറ്റുന്ന അത്രയും ആളുകൾക്ക് അയച്ചപ്പോൾ തന്നെ രണ്ട് ജി ബി ഗോൾ. ഇതിനു മുന്നേ കാണാത്ത കുറെ അക്കൗണ്ടുകൾ ഇന്ന് കണ്ടു. മെസ്സഞ്ചർ നിറഞ്ഞു. ഹോ, ഈ ആകാശം എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് ആരോ ഒഴുക്കി ഒഴുക്കി ചോദിക്കുകയാണ് ഈ വീഡിയോ ക്ലിപ്പ് അയക്കൂ അയക്കൂ എന്ന് പറഞ്ഞു. അതിൻ്റെയാണ് അവൻ ദിവ്യപ്രഭയുടെ ഒരു ക്ലിപ്പ് ഫോട്ടോയും കൊടുത്തിട്ട് അവൻ ഈ സംഭവം ഇട്ടിട്ടുള്ളത്. അടുത്തത് സുബിൻ, അക്ക കിടുക്കാച്ചി സാധനം തന്നെ ഇറക്കിയിട്ടുണ്ട് സകല സോഷ്യൽ മീഡിയയിലും കൊലത്തൂക്ക്. Divya Prabha is an Indian actress who predominantly appears in Malayalam films. She has started in the independent film Ariyippu രണ്ടായിരത്തി ഇരുപത്തിരണ്ട് and All We Imagine as Light രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞിട്ട് ദിവ്യപ്രഭ അക്ക കിടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. എന്നാൽ ഇതിന് താഴെ വരുന്ന കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. സംസാരിക്കാൻ കഴിവില്ലാത്ത കൊണ്ട് എൻ്റെ ഫ്രണ്ടിന് ചോദിക്കാനൊരു മടി, എനിക്കല്ല അവന് വേണ്ടി ഉള്ളവർ ഒന്ന് ഇൻബോക്സിൽ അയക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ക്ലിപ്പ് അയക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ്റെയൊക്കെ സെക്ഷൽ ഫ്രസ്ട്രേഷൻസിന് വേണ്ടി കുരു പൊട്ടി വന്ന് കിടന്ന് ചോദിക്കുന്നത്. ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലിട്. ഇത്രയും വലിയ കാര്യമുണ്ടോ? ആദ്യം ഒരു ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുക, എന്നിട്ട് എല്ലാവർക്കും ലിങ്ക് ഷെയർ ചെയ്താൽ പോരെ. ബിറ്റ്വീൻ എനിക്കും കൂടി തരാമോ, കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കിടന്ന് മെഴുകുക. ഒരു തവണ വെറുതെ കാണാനുള്ളതേ ഉള്ളൂ, നോക്കി വിടാനുള്ളതില്ല. ഓ, അവന് നോക്കി വിടാനുള്ളതില്ല, അതുകൊണ്ട് എന്നുള്ള രീതിയിൽ പറയുക. റീചാർജ് ചെയ്ത് തന്നാൽ അയക്കോ, സുഹൃത്തിന് വേണ്ടിയാണ്. മിത്രമേ, നെറ്റ് വരുമ്പോൾ എനിക്കും കൂടി ഒന്ന് അയക്ക്, മറക്കരുത്. ഓ, ഇങ്ങനെ പറഞ്ഞിട്ട് ഈ പോസ്റ്റുകളുടെയും ഈ സിനിമയുമായി റിലേറ്റ് ചെയ്തിട്ട് എവിടെയൊക്കെ എന്തൊക്കെ പോസ്റ്റുണ്ട്, ദിവ്യപ്രഭയുടെ കമന്റ് ബോക്സ് ആയാലും ഇത് തന്നെയാണ് ചർച്ചാ വിഷയവും സംസാരം. വളരെ മോശമാണ്, വളരെ വൾഗാരിറ്റി നിറഞ്ഞ രീതിയിലാണ് ആൾക്കാർ കമന്റ് ഇട്ട് തള്ളുന്നത്. നമ്മൾ മലയാളികളെ നാണം കെടുത്തിക്കൊണ്ടുള്ള കമന്റുകളാണ് ഓരോ പോസ്റ്റിന് താഴെയും വരുന്നത്. ഇത്രയും സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് നിറഞ്ഞവന്മാരാണോ മലയാളികൾ എന്നുള്ളൊരു ചോദ്യം വരും. ഇവിടെ ഇതിൽ തുണ്ട് കാണാത്തവരോ അല്ലെങ്കിൽ പോൺ വീഡിയോസ് കാണാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ അത് നമ്മൾ കാണുന്നു, ഓക്കെ. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇമാതിരി ലെവലിൽ വൾഗാരിറ്റി നിറഞ്ഞ രീതിയിൽ കമന്റ് ഇട്ട് തള്ളുമ്പോൾ അത് വളരെ മോശമായൊരു കാര്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. മലയാളികൾ തന്നെ മലയാളികൾക്ക് അപമാനമാകുന്നു എന്ന് കാണുമ്പോൾ വളരെ സങ്കടമുണ്ട്. ഇങ്ങനെയൊന്നും ദയവ് ചെയ്ത് പോയി ഇടരുതടേ. ആവശ്യമുള്ളവന്മാരെ തിയേറ്ററിൽ പോയി ആ സിനിമ കാണും, പ്രശ്നം തീർന്നില്ലേ? ഇവിടെ കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകി സത്യം ഒരാളെടുത്ത് നോക്കുമ്പോൾ നിന്റെയൊക്കെ ഒറിജിനൽ പ്രൊഫൈലിൽ നിന്ന് വരെ ഇടുന്നുണ്ട്. ഭാര്യയായിട്ട് നിൽക്കുന്നതും കുടുംബമായിട്ട് നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഇട്ടിട്ടാണ് ഓരോരുത്തർ ഈ video clip, link, comment, Telegram എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നത്. നാണക്കേട്. ഒരുത്തൻ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ വളരെ നാണക്കേടാണ്. എന്തിനിങ്ങനെ കിടന്ന് ഇത്രയും സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് നിറഞ്ഞവന്മാരെന്നേ വിചാരിക്കത്തുള്ളൂ. മലയാളികൾക്ക് എന്നും മലയാളികൾ തന്നെയാണ് അപമാനം ഉണ്ടാക്കുന്നത്. വളരെ പുച്ഛം. ഈ സിനിമയുമായി റിലേറ്റ് ചെയ്തിട്ട് ഇൻസ്റ്റയിൽ നമ്മുടെ കനിയും പിന്നെ നമ്മുടെ ദിവ്യപ്രഭയും അവരുടെ സിനിമ യൂണിറ്റുമായിട്ടൊക്കെ റിലേറ്റഡ് കുറച്ച് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ സൈഡിലൊന്ന് കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. കണ്ടപ്പോൾ വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് നമ്മുടെ മലയാളികളുടെ അവസ്ഥ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാനൊന്ന് അഭിപ്രായം പറഞ്ഞു പോവാന്ന് വിചാരിച്ചത്. വേറെ ഒന്നുമല്ലടേ, വളരെ നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് മലയാളികൾക്ക് മലയാളികൾ തന്നെ ഉണ്ടാക്കുന്നു കമന്റ് ബോക്സിലൂടെ. നാണക്കേട ഉള്ള കാര്യം സീരിയസിൽ ഓപ്പൺ ആയിട്ട് പറയാം, നാണക്കേട. നിനക്കൊക്കെ ആ ക്ലിപ്പ് കാണണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി കാണുക, അല്ലെങ്കിൽ സിനിമ ഒ ടി ടിയിൽ വരുമ്പോൾ കാണുക. അല്ലാണ്ട് ഇവിടെ ഇരുന്ന് സെക്ഷൽ ഫ്രസ്ട്രേഷൻസിൽ ചോദിക്കുന്നത് നാളെ നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേട്. അല്ലെങ്കിൽ എവിടെയെങ്കിലും വീഡിയോ ക്ലിപ്പ് കിട്ടുകയാണെങ്കിൽ ഇരുന്ന് കാണും, അല്ലാണ്ട് കിടന്ന് മെഴുകാതെ. വളരെ മോശം, വളരെ നാണക്കേട്. നിനക്കൊക്കെയും കുടുംബമുണ്ട്. പ്രത്യേകിച്ച് ഈ ഫേക്ക് അക്കൗണ്ട് അല്ലാതെ ഒറിജിനൽ പ്രൊഫൈലിൽ നിന്ന് വന്ന് ഈ ചോദിക്കുന്നവന്മാരടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഉളുപ്പില്ലേ ചങ്ങായിമാരെ, നാണക്കെട്ട ഏർപ്പാട് കേസിന് എന്തിനാ പോകുന്നത്? വളരെ മോശം. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.